ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നാളെ ദനഹ തിരുനാളാണ്, ജനുവരി ആറ്. ആറ്, ഏഴ്, എട്ട് ദിവസങ്ങളിൽ നമുക്കൊരു ചെറിയ ത്രിദിന പ്രാർത്ഥന നടത്താം. നമ്മുടെ അഭിവന്യ മെത്രാന്മാർ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനായി സമ്മേളിക്കുന്ന ആ സമ്മേളനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അവൻ്റെ വരദാനങ്ങളും സമൃദ്ധമായി ചൊരിയുന്നതിന്, അവരുടെ ഹൃദയം ദൈവസ്നേഹത്താൽ നിറഞ്ഞ് തുളുമ്പുന്നതിന്, അവർ ദൈവത്തിൻ്റെ ഹിതമല്ലാതെ മറ്റൊന്നും ചിന്തിക്കാതിരിക്കുന്നതിന്, അങ്ങനെ അതുദ്ദേശിച്ചിട്ടാണ് ഈ ഒരു പ്രാർത്ഥന. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒരു പത്ത് മിനിറ്റോളം ഉള്ള പ്രാർത്ഥനയാണ്. അതിനകത്ത് നമ്മൾ ഷേമ ഇസ്രായേൽ പ്രാർത്ഥന, അത് മൗലിക ഭാഷയിൽ ഹീബ്രുവിൽ ഒരു ദിവസം അങ്ങനെയാകാം. ഒരു ദിവസം കർത്തപ്രാർത്ഥന അരാമ്യ ഭാഷയിൽ, കർത്താവ് സംസാരിച്ച ഭാഷയിൽ, പിന്നെ സുറിയാനി ഭാഷയിൽ, പിന്നെ നമ്മൾ ഒരു ഓരോ ദിവസവും ഒരു ചെറിയ തിരുവചന പാഠം, പിന്നെ പ്രതിവചനമായിട്ട് പ്രതിസ്പന്ദമായിട്ട് ഒരു സങ്കീർത്തനം. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ ഏതാനും സെക്കൻഡുകൾ മൗനമായിട്ടും ഉണ്ട്. ഇത് ഇതൊരു വെറും ഒരു ഒരു മാതൃകയാണ്, എൻ്റെ ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഇത് ഒരു മണിക്കൂർ വേണേയാക്കാം, അരമണിക്കൂറാക്കാം, വ്യക്തിപരമായിട്ട് ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ, സമുദായ സമൂഹത്തിൽ, ഗ്രൂപ്പിൽ, അങ്ങനെ പലതരത്തിൽ. ഏതായാലും ഈ ത്രിദിന പ്രാർത്ഥനയിൽ പ്രാർത്ഥന എല്ലാവരും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും പിന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരും ഷെയർ ചെയ്യുന്നവരുമായ എല്ലാവരും തന്നെ ഈ ത്രിദിന പ്രാർത്ഥനയിൽ സംബന്ധിക്കണം. ത്രിദിന പ്രാർത്ഥന നടത്തണം, നിങ്ങൾ തന്നെ നടത്തണം. ഇതിൽ സംബന്ധിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അത് നിങ്ങൾ തന്നെ നടത്തണം. അതിന് ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ പ്രാർത്ഥന ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. അത് ഒരു മാതൃകയാണ്. നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. വളരെ മനോഹരമാണ് പ്രാർത്ഥന, അതിൽ പങ്കെടുക്കാം, അത് വേണമെങ്കിൽ വികസിപ്പിക്കാം. ഏതായാലും ഈ മൂന്ന് ദിവസം വളരെ തീക്ഷ്ണമായ പ്രാർത്ഥന കൊണ്ട് നമുക്ക് നമ്മുടെ അഭിവന്യ മെത്രാന്മാരെ പിന്തുണയ്ക്കാം. കർത്താവ് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ആ തണല് അവരനുഭവിക്കട്ടെ. അതിനു മുൻപ് ഇന്ന് ഈ അഞ്ചാം തീയതി ഞാനൊരു സന്ദേശവും ഒരു നമ്മളെല്ലാം ധ്യാനിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ചാം തീയതി ഒരു സന്ദേശം, ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ആ, ത്രിദിന പ്രാർത്ഥന. അങ്ങനെ ഒരു സന്ദേശവും ത്രിദിന പ്രാർത്ഥനയുമായിട്ട് നമുക്ക് വളരെ ഇൻറ്റൻസീവായിട്ട് ഈ ദനഹായുടെ ആ ചൈതന്യത്തിൽ, ദൈവിക വെളിപാടിൽ ആയിരുന്നു കൊണ്ട്, ദൈവിക പ്രകാശത്തിലായിരുന്നു കൊണ്ട് നമുക്കും നമ്മുടെ മെത്രാന്മാർക്കും ഒറ്റക്കെട്ടായി പരിശുദ്ധ ആ, പിതാവിൻ്റെ, പരിശുദ്ധ പിതാവ് വെച്ചാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്ന ഉപകരണങ്ങളായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് സമയം ചെലവഴിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.